ഈ ഡയറക്ടറായ പ്രസാദ് ചേട്ടനിൽ നിന്നും ഒരു ഭയങ്കര അനുഗ്രഹം ഉണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ കലാഭവൻ റഹ്മാൻ എന്നോട് പറഞ്ഞു, നീ ചെന്ന് എൽസി ചേച്ചിനെ കാണ്. അവിടെ ചെന്ന് എൽസി ചേച്ചിനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ്റെ അടുത്തേക്ക് എൽസി ചേച്ചി പോയി എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് താൻ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. കാപ്പി വല്ലതും കഴിച്ചോ? കാപ്പി കഴിച്ചില്ല. പോയി കഴിച്ചിട്ട് കറക്റ്റ് പത്ത് മണിക്ക് വരാൻ പറഞ്ഞു. ഒമ്പതേ മുക്കാലിന് ഞാൻ ഇവിടെ വന്നു റെഡിയായി. അച്ഛൻ്റെ അടുത്ത് പത്ത് മണിക്ക് കയറി. ആ അച്ഛൻ വിളിക്കുകയാണ്. എൽസി ചേച്ചി വിളിച്ച് പ്രസാദ് ചേട്ടൻ, കെ എസ് പ്രസാദ് ചേട്ടൻ, എൻ്റെ ഡയറക്ടറായ പ്രസാദ് ചേട്ടൻ വന്നിട്ട് ആ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യാനുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ പ്രസാദേട്ടൻ വന്ന ആളാരാന്ന് നോക്കിയപ്പോൾ ഞാനാ. അങ്ങനെ അച്ഛൻ്റെ അടുത്തുനിന്ന് പ്രസാദേട്ടൻ വേറെ റൂമിലേക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അവിടെ ചെന്നിട്ട് എന്നോട് പ്രസാദേട്ടൻ ചോദിക്കുക, നിന്നെയാണോ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നത്? നിന്നെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങ് ട്രൂപ്പിലേക്ക് അങ്ങ് കയറിയാൽ പോരെ, അപ്പോൾ അടുത്ത റിഹേഴ്സലിലോട്ട് പോരെ എന്ന് പ്രസാദേട്ടൻ അങ്ങോട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറയുക, ഇനി അച്ഛനെങ്ങാനും ചോദിക്കുവാണെങ്കിൽ നീ ഏകദേശം സ്ഥിരം ചെയ്യാറുള്ളൊരു സാധനം കൂടി ചെയ്തു തരാമെന്ന് പറഞ്ഞു. അന്ന് പ്രസാദേട്ടൻ പറഞ്ഞിട്ട് ഞാൻ കലാഭവനിൽ കയറുകയും ആ കലാഭവനിൽ ഞാൻ ഒരു അഞ്ചാറ് വർഷം നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെയൊക്കെ ഹെൽപ്പോടുകൂടി ഞാൻ വർക്ക് ചെയ്യുകയും അങ്ങനെ കോമഡി മിമിക്സ് എന്ന് തുടങ്ങിയപ്പോഴത്തേന് എന്നെ ഒരു പത്തിരുപതോളം എപ്പിസോഡിൽ വർക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഇന്ന് എന്നെ ഒരു അതിഥിയായിട്ട് ക്ഷണിച്ചതിൽ ഞാൻ ദൈവത്തോട് എൻ്റെ ആത്മാർത്ഥമായ നന്ദി അർപ്പിക്കുന്നു.